നമസ്കാരം. സഖാവായാൽ പിന്നെ ഇന്നാട്ടിൽ എന്ത് നെറുകേട് കാണിച്ചാലും ചോദിക്കാനും പറയാനും ഒരുത്തനും ധൈര്യം കാണിക്കില്ല എന്നൊരു മനോഭാവമുണ്ട് ചില സഖാക്കന്മാർക്ക്. അത്തരം മനോഭാവം കൊണ്ട് തന്നെ പലരും പാർട്ടിയിലേക്ക് ചേക്കേറുന്നതും ഇപ്പോൾ ഒരു പതിവ് കാഴ്ചയായി മാറുകയാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആരോഗ്യമന്ത്രി വീണ ജോർജ് പാർട്ടിയിലേക്ക് മാലയിട്ട് സ്വീകരിച്ച കാപ്പ കേസിലെ പ്രതി അടക്കമുള്ള 42ഓളം ആളുകളുടെ പാർട്ടിയിലേക്കുള്ള പ്രവേശനം. ഓരോ വെടിക്ക് രണ്ട് പക്ഷി എന്ന രീതിയിൽ തന്നെയായിരുന്നു ആ ഒരു ടീം ഈ CPM-ലേക്ക് എത്തിയത്. അതായത് പാർട്ടിയെ സംബന്ധിച്ച് അംഗബലത്തെക്കാൾ കൂടുതൽ പ്രധാനമുള്ളത് കൈബലമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രതികൾ പാർട്ടിയിലേക്ക് എത്തുന്നത് CPM-നെ സംബന്ധിച്ച് വളരെ നല്ല കാര്യം. ഇനി ഈ കാപ്പ കേസ് പ്രതിയെ ഉൾപ്പെടെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവരുടെ വശത്ത് അവർക്കാവശ്യം എന്നത് എന്ത് നെറുകേട് കാണിച്ചാലും ചോദിക്കാനും പറയാനും നിൽക്കാതെ തങ്ങളൊരു തെറ്റ് ചെയ്യുമ്പോൾ തങ്ങൾക്കൊപ്പം കൂട്ടു നിൽക്കുന്ന ഒരു സിസ്റ്റം തന്നെയാണ്. ആ ഒരു സിസ്റ്റത്തിന് ഇന്ന് കേരളത്തിലെ CPM-നെ വെല്ലുന്ന മറ്റൊരു പാർട്ടിയും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഗുണ്ടാ നേതാക്കളുടെ അസോസിയേഷനാണ് എന്ന് തോന്നുന്ന രീതിയിലാണ് CPM-ലെ പല അംഗങ്ങളെ കാണുമ്പോഴും അവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോഴും തോന്നിപ്പോകുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ നാം കണ്ടതാണ്, വയനാട് ദുരന്തത്തിന്റെ ഞെട്ടൽ പോലും മാറാതിരിക്കുന്ന മലയാളക്കരയ്ക്കിടയിലേക്ക് അവർക്കിടയിൽ ജീവിക്കുന്ന ചില സഖാക്കന്മാരുടെ ചില പിറന്നാൾ ആഘോഷ പ്രക്രിയകൾ. പണ്ടൊക്കെ സ്കൂളിൽ ചില വിദ്യാർത്ഥികൾ പാർട്ടിയുടെ പേരിൽ കേസ് വരുമ്പോൾ അല്ലെങ്കിൽ പാർട്ടിയുടെ പേരിൽ ഹിങ്കുലാം വിളിച്ച സ്കൂളുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ അവർ വിചാരിക്കുമായിരുന്നു അവരെന്തോ വലിയ സംഭവമാണ് ചെയ്യുന്നതെന്ന്. ആ ഒരു തോന്നൽ തന്നെയാണ് പല വിദ്യാർത്ഥികളെയും പിന്നീട് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനൊപ്പം തന്നെ നിൽക്കാൻ പ്രേരിപ്പിച്ച പ്രധാന കാരണം. ഇന്ന് അതുപോലെ കാപ്പ കേസ് പ്രതി എന്ന് പറയുന്നത് അതെന്തോ വലിയ ക്രെഡിറ്റ് ആക്കിയെടുത്ത് കേക്കിൽ പോലും കാപ്പ എന്നൊക്കെ എഴുതി സ്വന്തം പേര് പോലും മറച്ചു വെച്ച് കാപ്പ എന്ന രീതിയിലാണ് പിറന്നാൾ ആഘോഷത്തിനുള്ള കേക്ക് പോലും ഉണ്ടാക്കിയത് എന്നതാണ്. എന്തായാലും ഇത്തരത്തിൽ നെറികെട്ട പ്രവർത്തനങ്ങൾ ഇനി ഈ നാട്ടിൽ നടക്കാൻ അനുവദിച്ചുകൂടാ എന്ന നിലപാടിലേക്ക് പോലീസ് എത്തുകയാണ്. CPM-ൽ ചേർന്നതിന് പിന്നാലെ നടു റോട്ടിൽ ആൾക്കൂട്ടവും ആഘോഷവുമായി കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിച്ച കാപ്പ കേസ് പ്രതി കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ വിവാദമായതിനു പിന്നാലെ വയനാട് ദുരന്തത്തിൽ നാട് നടുങ്ങി നിൽക്കുന്ന സമയത്തെ DYFI പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കാപ്പ കേസ് പ്രതി നാട് റോട്ടിൽ പിറന്നാൾ ആഘോഷം നടത്തിയ സംഭവത്തിൽ DYFI പ്രവർത്തകർക്കെതിരെ അടക്കം കേസെടുത്തിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം. സംഭവം വലിയ വാർത്തയാകുകയും രൂക്ഷമായ വിമർശനങ്ങൾ ഉയരുകയും ഒക്കെ ചെയ്തതോടെയാണ് പോലീസ് ഈ വിഷയത്തിൽ നടപടിയുമായി മുന്നോട്ട് നീങ്ങിയിരിക്കുന്നത്. എങ്കിൽ പോലും നടപടിയെടുത്തു എന്നത് പ്രശംസനീയം തന്നെയാണ്. പത്തനംതിട്ടയിൽ ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ള CPM പ്രവർത്തകർ ചേർന്ന് കാപ്പ കേസ് പ്രതിയെ മാലയിട്ട് സ്വീകരിച്ചത് നേരത്തെ വിവാദമായത് നാം കണ്ടു. അതാണ് നാം മുമ്പ് പറഞ്ഞതും. ഇതിനൊക്കെ പിന്നാലെയാണ് ഇതേ ആളുകൾ തന്നെ DYFI പ്രവർത്തകരുടെ ഒക്കെ കൂട്ടത്തോടെ നടു റോട്ടിൽ വെച്ച് പിറന്നാൾ ആഘോഷം, അതും ഈ വയനാട് ദുരന്തം നടക്കുന്ന സമയത്ത് പിറന്നാൾ ആഘോഷം നടക്കുന്നത്.
kaapa case പ്രതിയും CPM അംഗവുമായിട്ടുള്ള ശരൺ ചന്ദ്രന്റെ പിറന്നാൾ ആഘോഷമാണ് നടുറോട്ടിൽ ഗതാഗത തടസ്സമുണ്ടാക്കി DYFI പ്രവർത്തകർ ആഘോഷിച്ചതെന്നതാണ് വിവരം. കാപ്പ എന്നെഴുതിയ കേക്കാണ് ഈ ആഘോഷ പരിപാടിയിൽ DYFI പ്രവർത്തകർ ചേർന്ന് മുറിച്ചത് എന്നതും ശ്രദ്ധേയം. സമൂഹ മാധ്യമങ്ങളിലടക്കം രൂക്ഷമായ വിമർശനങ്ങൾ ഇതിന് എതിരെ ഉയർന്നിരുന്നു. എന്തായാലും ഇപ്പോൾ ഇവർക്കെതിരെ പോലീസ് നടപടിയെടുക്കുന്നു, ഇവരെയൊക്കെ പോലീസ് നിരീക്ഷണത്തിൽ കൊണ്ടുവരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇനി തന്റെ പിള്ളേരെ കേസിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ഉന്നത നേതാക്കന്മാരൊക്കെ പോലീസുകാർക്ക് സമ്മർദ്ദം നൽകുമോ ഇല്ലയോ, അല്ലെങ്കിൽ ഇവരെ രക്ഷിക്കാൻ ആരെങ്കിലും രംഗത്തെത്തുമോ എന്നതൊക്കെ കണ്ടറിയേണ്ടിയിരിക്കുന്ന വിഷയമാണ്. എന്തായാലും അങ്ങനെ സംഭവിച്ചാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. ഈ കാരണം പാർട്ടിക്ക് വേണ്ടുന്ന ആളുകൾ തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ കുടുങ്ങിയിരിക്കുന്നത്.